നമ്മൾ പുറത്തുവിട്ട ആ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ നിന്ന് ആദ്യഘട്ടത്തിൽ അതിനകത്തൊരു വേറൊരു കാര്യം കൂടിയുണ്ട്. അതൊരു വീഡിയോയാണ്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും വളരെ വേഗത്തിൽ മുഖ്യമന്ത്രി അവിടെ വരുന്നു, താക്കോൽ കൈമാറുന്നു, സ്ഥലം വിടുന്നു. അതാണ് അത് ആ നിലയ്ക്കുള്ള ഒരു ചടങ്ങ് അവിടെ സംഘടിപ്പിച്ചത്. അത് മട്ടൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ അഭ്യർത്ഥനയിൽ ആണ് മുഖ്യമന്ത്രി അവിടെ വരുന്നത് എന്നും ഈ താക്കോൽ കൈമാറുന്നത് എന്നുമാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതാവും. മുഖ്യമന്ത്രി ഇയാളോട് കൈനീട്ടി പറയുന്നത് മാറി നിൽക്കാനാണ്. അത് മാറി നിൽക്കാൻ പറഞ്ഞ് വണ്ടിയിൽ കയറി പോവുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. അത് എ ഐ സഹായത്തോടെ ഇതുപോലെ ആ കൈ ചെവിക്ക് പിടിക്കുന്നതാക്കി സ്നേഹിച്ച് ലാളിക്കുന്ന മട്ടിലാക്കിയിട്ടാണ് എൻ സുബ്രഹ്മണ്യം അത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. ഇതിനൊക്കെ മുമ്പ് തന്നെ, അതായത് മുഖ്യമന്ത്രിയും ഇയാളും ഒരുമിച്ച് ഇങ്ങനെ മുഖാമുഖം എന്തോ ചെവിയിൽ പറയുന്ന മട്ടിൽ നിൽക്കുന്നത് പോലെ അത് മുറിച്ചെടുത്തത് ഈ വിവാദം തുടങ്ങുന്ന ഘട്ടത്തിലാണ്. അതാര് ചെയ്തതാണ്? അതായത് മുഖ്യമന്ത്രിയും ഇയാളും ഈ വീഡിയോയ്ക്കുള്ളിൽ നിന്ന് അത്തരത്തിൽ ഇവർ രണ്ടുപേരുടെ അടുത്തടുത്ത് നിൽക്കുന്നത് ഇപ്പോഴത്തെ ഫോട്ടോ വിവാദം തുടങ്ങുമ്പോഴല്ല, ആ വിവാദം തെരഞ്ഞെടുപ്പിന് മുമ്പ് തുടങ്ങിയ വിവാദമാണ്.
എന്തിനു ചെയ്തത്?
അതാര് ചെയ്തതാണ്? അപ്പോൾ ഇതിനകത്ത് ആസൂത്രിതമായ ഒരു തലം, ഒരു നീക്കം എവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഈ വീഡിയോ പുറത്ത് വിടുന്നത് വരെ ഈ കാര്യത്തിൽ അത് ഇവർ രണ്ടുപേരുടെ എന്തോ ഒരു, നമ്മൾ തന്നെ വിചാരിക്കുമല്ലോ, എന്തോ ഒരു സ്വകാര്യം പറഞ്ഞു നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തതാണ് ഞാൻ അങ്ങനെ കരുതിയത്.
ഞാനങ്ങനെ കരുതിയിരുന്നത്, പരിചയമുള്ള ആളാണെന്നാണ്.
ഈ എന്തെങ്കിലും ഒരു പരിപാടിക്ക് കണ്ടപ്പോൾ ഇങ്ങനെ ഇത്തരം പരിപാടി തന്നെ ആയിക്കോട്ടെ, ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും എന്ന് തന്നെയല്ലേ നമ്മൾ കരുതുന്നത്.
സംസാരിക്കാതിരിക്കുന്ന കരുതി.
പക്ഷേ അങ്ങനെയല്ല, മുഖ്യമന്ത്രി അവിടെ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് മുന്നോട്ട് പോവുകയാണ്, വണ്ടി കയറി പോകുന്നതാണ് ആ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. അപ്പോൾ നേരത്തെ കാലേ കൂട്ടിയുള്ള ഒരു ആസൂത്രണം ഈ ആരോപണം ഉയരുമ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഒറ്റ കാര്യം.